ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിരിക്കുന്ന ദൈവജനത്തിനെ ഒരുമിച്ച് ശുശ്രൂഷയിൽ കടന്നു വരുവാൻ ദൈവം ഒരുക്കിയ നല്ല അനുഭവത്തിനായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. നമ്മൾ ഓരോരുത്തരിലും ആരംഭിച്ച നല്ല പ്രവൃത്തി പൂർത്തീകരിക്കാൻ കർത്താവ് കൃപ തരട്ടെ. ഈ പുതിയ വർഷക്കാലം നമ്മുടെ ആത്മീയ ജീവിതം പുഷ്ടിപ്പെടുത്തുന്നതിനും നമുക്ക് ഉണ്ടാകേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് നമുക്ക് ഒരുമിച്ച് ചിന്തിക്കാവുന്നത്. നമുക്ക് സുപരിചിതമായ ഒരു വാക്യമാണ് ഇവിടെ വായിക്കാതെ. ആ വചനത്തിൽ കൂടെ നമ്മൾ പലരും അതിൽ കൂടെ കേട്ടിട്ടുണ്ട്, നിങ്ങളത് എടുത്തിട്ടുള്ളതായിരിക്കാം. അതിൽ കൂടെ ചില ചിന്തകളെ, എന്നെ ദൈവാത്മാവ് പ്രേരിപ്പിച്ച ചില ചിന്തകളെ അതിനാധാരമായി ഒരു വാക്യം വായിക്കാം. ഫിലിപ്പിയ ലേഖനം മൂന്നിന്റെ പന്ത്രണ്ടും പതിമൂന്നും പതിനാലും. ലഭിച്ചു കഴിഞ്ഞോ എന്നോ തികഞ്ഞനായി എന്നോ അല്ല, ഞാൻ ക്രിസ്തുയേശുവിനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് എനിക്കും അത് പിടിക്കാമോ എന്ന് വെച്ച് പിന്തുടരുന്നതേ ഉള്ളൂ. സഹോദരന്മാരെ, ഞാൻ പിടിച്ചിരിക്കുന്നു എന്ന് നിരൂപിക്കുന്നില്ല. ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപിലുള്ളത് മറന്നും മുൻപിലുള്ളതിനെ ആഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിന്റെ പരമവിളിയുടെ വിരുന്നിനായി ലാക്കിലേക്ക് ഓടുന്നു. ദൈവത്തിന് സ്തോത്രം. പൗലോസിന്റെ ജീവിത ലക്ഷ്യം, അഭിലാഷം, ജീവിതത്തിൽ താൻ എന്ത് സാധിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ഈ ഭാഗത്തെ വായിച്ചു കാണുന്നത്. അതിൽ പന്ത്രണ്ടും പതിമൂന്നും ലഭിച്ചു കഴിഞ്ഞു എന്നോ തികഞ്ഞവനായി എന്നോ അല്ല, ഞാൻ പിടിച്ചിരിക്കുന്നു എന്ന് നിരൂപിക്കുന്നില്ല, എനിക്കും അത് പിടിക്കാമോ എന്ന് വെച്ച് പിന്തുടരുന്നതേ ഉള്ളൂ. ദൈവത്തിന് സ്തോത്രം. ഈ ഭാഗത്ത് കാണുന്നത് തന്റെ ജീവിതത്തിൽ താൻ അച്ചീവ് ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഒരു അസംതൃപ്തി തന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മെ മുൻപോട്ട് കൊണ്ടുപോകുന്നതിന് ഒന്നാമത് ആത്മീയ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു അസംതൃപ്തി. നമുക്ക് ഭൗമികമായ ജീവിതത്തെക്കുറിച്ച് അനേക അസംതൃപ്തിയുണ്ട്. നമ്മുടെ സാഹചര്യങ്ങളെക്കുറിച്ച്, അല്ലെ നമ്മുടെ വീടിനെ, ഭവനത്തെക്കുറിച്ച്, നമ്മുടെ വീടിന്റെ ആ സാഹചര്യം കുറച്ചുകൂടെ മെച്ചപ്പെടണം, നമുക്ക് ചെറിയ വാഹനമാണെങ്കിൽ അത് ഒരു അത് നല്ല വാഹനം, അല്ലെ ഒരു വലിയ വാഹനം വേണം. അങ്ങനെ ഈ ലോകത്തോടുള്ള ബന്ധത്തിൽ പല വിധത്തിലുള്ള അസംതൃപ്തിയുണ്ട്. ആത്മീയ ജീവിതത്തെക്കുറിച്ചുള്ള അസംതൃപ്തി നമുക്കുണ്ടോ? അതെ, അതെ, നമുക്ക് ഇത് ഇത് മതി, ഇത് പോരാ, ഇത്രയൊക്കെ മതി, ഇത് കൂടുതലായിട്ടൊന്നും വേണ്ട എന്ന് നമുക്ക് ആ തൃപ്തിയുള്ള ജീവിതമാണോ? എങ്കിൽ നമുക്കത് ആത്മീയമായിട്ട് മുന്നേറുവാൻ കഴിയുകയില്ല. എൻ്റെ ആത്മീയ ജീവിതം കുറച്ചുകൂടെ മെച്ചപ്പെടണം, ഇത് പോരാ, എൻ്റെ സഭാജീവിതം കുറച്ചുകൂടെ മെച്ചപ്പെടണം, സഭയിൽ ആളുകൾ ആത്മീയമായി മുന്നേറണം, കർത്താവിന്റെ ശിഷ്യൻ എന്ന നിലയിൽ ജീവിതം രൂപാന്തര രൂപാന്തരപ്പെടണം എന്നിങ്ങനെ ഇങ്ങനെ അങ്ങനെയല്ലല്ലോ കർത്താവേ എന്നോർത്ത് നാം ദുഃഖിക്കുന്ന ഒരു അസംതൃപ്തിയുണ്ടോ? നമ്മൾ മറ്റുള്ളവരുമായി കമ്പയർ ചെയ്യുമ്പോൾ വളരെ പരാജയമായ ക്രിസ്തീയ ജീവിതമേ നമുക്ക് നയിക്കാൻ ഒക്കത്തുള്ളൂ. പൗലോസ് തന്റെ ജീവിതത്തിലെ മറ്റേ സഹശുശ്രൂഷരുമായിട്ടോ ദൈവദാസന്മാരുമായിട്ടോ ഒന്നും കമ്പയർ ചെയ്തതായിട്ട് നമുക്ക് കാണുന്നില്ല. എൻ്റെ കുറവുകളെ മനസ്സിലാക്കി ഇത് പോര കർത്താവെ, ഒരു മെച്ചപ്പെട്ട ജീവിതം ഈ ഈ പുതിയ വർഷക്കാലം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നയിക്കണം. കഴിഞ്ഞ വർഷം ജീവിച്ചതിനേക്കാൾ ആളും കഴിഞ്ഞ വർഷം പ്രവർത്തി പ്രവർത്തിച്ചതിനേക്കാളും ആത്മീയമായി വളർന്നതിനേക്കാളും ഉപരിയായിട്ട് വളരണം. നമ്മുടെ സ്റ്റാൻഡേർഡ് നമ്മുടെ കർത്താവാണ്, യേശു കർത്താവാണ്. എൻ്റെ സ്വഭാവത്തെ ക്രിസ്തുവുമായിട്ടാണ് കമ്പയർ ചെയ്ത് വേണം നാം മാറ്റാനായിട്ട്. ഞാൻ ഇനിയും എന്തുമാത്രം കർത്താവിനെ പോലെ ആകാനുണ്ട് എന്നുള്ള ആ ആ അസംതൃപ്തി അല്ലെ ഡിസാറ്റിസ്ഫാക്ഷൻ ആണ് നമ്മുടെ പുരോഗതിയുടെ ആദ്യ പടി. പൗലോസിന് അതുണ്ടായിരുന്നു. ലഭിച്ചു കഴിഞ്ഞോ എന്ന് വിചാരിക്കുന്നില്ല, തികഞ്ഞവനായെന്നോ പിടിക്കാമോ എന്ന് നിരൂപിക്കുന്നില്ല. ഇനിയും കർത്താവിനെ പോലെ ആകണം, ഇനിയും ആ കർത്താവിന്റെ ശക്തി അനുഭവിക്കണം, ഇനിയും ആ പുനരുദ്ധാന ശക്തിയും പുനരുദ്ധാനത്തിന്റെ ശക്തിയും കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മയും ഇനിയും ഞാൻ അനുഭവിക്കണം. നമ്മളെ എത്രയോ ശ്രേഷ്ഠ എത്രയോ അനുഭവിച്ച വ്യക്തിയാണ് ഇത് പറയുന്നത്. അത് പോരാ പോരാ, ഇനിയും എനിക്ക് കർത്താവിനെ അനുഭവിച്ചറിയണം. ആ അസംതൃപ്തി ജീവിതത്തിൽ ഉണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് പുരോഗമിക്കുവാനായിട്ട് സാധിക്കും. രണ്ടായിരത്തി ഈ ഈ വർഷക്കാലം ഇരുപത്തഞ്ചിൽ അത് നമ്മുടെ ഓരോരുത്തരുടെയും ലക്ഷ്യമായിരിക്കട്ടെ. ഇത് ഇത് പോരാ, കുറച്ചുകൂടെ മെച്ചപ്പെട്ട ജീവിതം നയിക്കാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ആ ഇനി അടുത്തതായിട്ട് എന്നെ ചിന്തിപ്പിച്ചത്, ഒന്ന് ഞാൻ ചെയ്യുന്നു, ഒരു ഫോക്കസ്, ഒരു ലക്ഷ്യം, ആ ഒന്നെന്ന ഒരു കാര്യമാണ് ഞാൻ ആ ആ ഒരു നമ്മുടെ ജീവിതത്തിലെ പ്രധാന ഒരു കാര്യം ക്രിസ്തുവിനെ പോലെ ആയി തീരുക എന്നുള്ളതാണ്. കർത്താവിനെ കർത്താവിനെ പ്രസാദിപ്പിക്കുന്ന ഒരു ജീവിതം നയിക്കുക, മറ്റ് എന്തിലും ഉപരി കർത്താവിനോട് വിശ്വസ്തരായിരിക്കുക. ആ ഒരു കാര്യം, ആ ഒരു ലക്ഷ്യം ആയിരിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം. എല്ലാറ്റിലും ആ ഒന്ന് ഒന്നിനെ കുറിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ വേദപുസ്തകത്തിൽ പൗലോസ് ഇവിടെ ഈ ചിന്തിച്ചതിൽ പറയുന്നു, ഇവിടെ പറയുന്നു, ഒന്ന് ഞാൻ ചെയ്യുന്നു. അതുപോലെ കർത്താവ് ധനികനായ മനുഷ്യനോട് ഒരു കുറവ് നിനക്കുണ്ട്. മാർത്തയോട് പറയുന്നു, ഒരു കാര്യമേ നിനക്ക് ആവശ്യമുള്ളൂ. കണ്ണുപൊട്ടൻ പറയുന്നു, ഒന്ന് ഞാൻ അറിയുന്നു. ദാവീദ് പറയുന്നു, ഒന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒത്തിരി കാര്യം വേദപുസ്തകത്തിൽ ഒന്ന് ഒന്ന് കാണുവാനൊക്കെ കഴിയുന്നു. അതിൽ ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഒരു ജീവിതം, ദൈവത്തിന് ഇഷ്ടമുള്ള ജീവിതം, കർത്താവിനെ അറിഞ്ഞ് അനുഭവിച്ച് ജീവിക്കുന്ന ഒരു അനുഭവം, ആത്മീയമായി പുരോഗമിക്കുന്ന, ആത്മീയമായി പുഷ്ടിപ്പെടുന്ന ഒരു ജീവിതം, ആ ഒന്ന് അതിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ക്രിസ്തീയ ജീവിതം ഒരു പോരാട്ടമാണ്. അതിൽ ഫോക്കസ് ചെയ്ത് കോൺസെൻട്രേറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു ജയജീവിതം ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. നെഹെമ്യാവ് ആറാം അധ്യായത്തിലെ മതിൽ പണിതുള്ള ബന്ധത്തിലെ സൻബല്ലത്തും തോബിയാ ഹോശ ഇവരൊക്കെ അറ്റകുറ്റ ആ ശേഷിപ്പില്ലെന്ന് കേട്ടപ്പോൾ, വരിക, നാം ഗ്രാമത്തിൽ യോഗം കൂടുക, ഞാൻ അവരുടെ അടുക്കലേക്ക് ദൂതന്മാരെ അയച്ചു. അന്നേരം നെഹെമ്യാവ് പറയുകയാണ്, ഞാൻ വലിയ വേല ചെയ്തു വരുന്നു, എനിക്ക് അങ്ങോട്ട് വരുവാൻ കഴിവില്ല. ആ അവിടെ കാണുന്നത് നാല് പ്രാവശ്യം ആൾക്കാരെ അയച്ചു. എന്നാൽ നെഹെമ്യാവ് പറയുന്നത്, ദൈവം ഏൽപ്പിച്ച വലിയ വേല എനിക്ക് ചെയ്യണം, മറ്റനേക കാര്യങ്ങൾക്ക് എനിക്ക് സമയമില്ല. അങ്ങനെ ഫോക്കസ് ആയിട്ടുള്ള എഫക്റ്റീവായിട്ടുള്ള ഒരു ജീവിതം, ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ നമുക്ക് എഫക്റ്റീവായിട്ടുള്ള ജീവിതം ജീവിക്കുവാൻ സാധ്യം ആകും. നമ്മുടെ സമയങ്ങൾ പോകുന്ന ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്, അതിനോട് നോ പറഞ്ഞാൽ മാറും. ദൈവിക കാര്യങ്ങൾക്ക് മുൻഗണന കൊടുത്താൽ ബാക്കി പ്രാധാന്യമല്ലാത്ത അനേക കാര്യങ്ങൾ നോ പറയാൻ സാധിക്കും. ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന കാര്യത്തിൽ മുൻഗണന കൊടുത്താൽ ഉള്ള ഓട്ടം അതിങ്ങനെ ഒരു വ്യക്തി എപ്പോഴും മുൻപോട്ട് പോകണം. ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപിലുള്ളത് മറന്ന് മുൻപിലുള്ള ആഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിന്റെ പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്ക് ഓടുന്നു. ആ മൂന്നിന്റെ പതിനാല്. ഈ ക്രിസ്തീയ ജീവിതത്തെ ഓട്ടക്കളത്തിലെ ഒരു ഓട്ട മത്സരത്തോടാണ് സാമീ സാദൃശ്യപ്പെടുത്തിയേക്കുന്നത്. ഓ ഓട്ടത്തിന്, ആ മത്സര ഓട്ടത്തിന് ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മൾ ഒന്നാമത് എത്തുക എന്നുള്ളതാണ്, ഫസ്റ്റ് അടിക്കുക എന്നുള്ളതാണ്. ആ എത്തിച്ചേർന്നെങ്കിൽ മാത്രമേ വിരുദ് പ്രാപിക്കാൻ സാധിക്കുകയുള്ളൂ. അനേകർ ഓടുന്നു എങ്കിലും വിരുദ് പ്രാപിക്കുന്നവൻ ഒരുവൻ മാത്രമാണ് എന്ന് അറിയുന്നില്ലയോ? നിങ്ങളും പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുവിൻ. ഒന്ന് കൊരിന്ത്യർ ഒമ്പതിന്റെ ഇരുപത്തിനാല് എന്ന് വിശുദ്ധ പൗലോസ് കൊരിന്ത്യ സഭയെ പ്രബോധിപ്പിച്ചിരിക്കുന്നു. നമ്മുടെ ക്രിസ്തീയ ജീവിതയോട്ടം വിരുദ് പ്രാപിക്കുവാൻ തക്കവണ്ണം ആയിരിക്കണം. ക്രിസ്തീയ സമൂഹം മുഴുവനും ഓടിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ വിരുദ് പ്രാപിക്കുവാൻ തക്കവണ്ണം ഓടുന്നത് ആരെന്ന് കർത്താവിന്റെ രഹസ്യ വരവിൽ നമുക്ക് വെളിപ്പെടുവാൻ പോകുന്നു. അതുകൊണ്ട് നാം ആരും കൈവിടപ്പെട്ടു പോകാതെ എല്ലാവരും വിരുദ് പ്രാപിപ്പാൻ യോഗ്യരായി തീരണം. ദൈവത്തിന് സ്തോത്രം. ഈ ഓട്ടക്കളത്തിൽ മത്സരിക്കുന്നതിന് അല്ലെ ഓടുന്ന മത്സരിക്കുന്നവർക്ക് ചില വ്യവസ്ഥകളുണ്ട്, ഓടുന്നതിന് ചില നിയമങ്ങളുണ്ട്. പുറകോട്ട് നോക്കാതെ മുൻപോട്ട് നോക്കി തന്നെ ഓടണം. പുറകോട്ട് നോക്കിയാൽ അപകടമാണ്. ഓടുവാൻ ഒരു പാത അല്ലെ ട്രാക്ക് ഉണ്ട്, നിയമിച്ചിട്ടുണ്ട്. തങ്ങൾക്കായി വച്ചിരിക്കുന്ന പാതയിലൂടെ ലക്ഷ്യം തെറ്റാതെ ഫിനിഷിംഗ് പോയിന്റ് വരെ അവർ ഓടണം. പിൻപിലുള്ളത് ഈ ലോകത്തിനുള്ളതാണ്. ലോകവും ഒന്ന് യോഹന്നാൻ രണ്ടിന്റെ പതിനേഴിൽ പറയുന്നു, ലോകവും അതിന്റെ മോഹവും ഒഴിഞ്ഞു പോകുന്നു എന്നുള്ളത്. മുൻപിലുള്ളത് സ്വർഗീയമായതാണ്, സ്വർഗത്തിനുള്ളതാണ്. അത് നിത്യമാണ്, അത് അനശ്വരമാണ്. ആകയാൽ അനിത്യമായ ഈ ലോകത്തിൽ ആശ വയ്ക്കാതെ അധികം നല്ലതിനെ, സ്വർഗീയമായതിനെ തന്നെ കാംക്ഷിച്ചുകൊണ്ട് ക്രിസ്തുവിനെ നേടണമെന്ന ലക്ഷ്യ ലക്ഷ്യത്തോടെ നാം മുമ്പോട്ട് ഓടണം.
യഹോവയായ യഹോവ സോദോമിനെയും ഗോമോരയെയും നശിപ്പിക്കുന്നതിന് മുമ്പേ അത് യഹോവയുടെ തോട്ടം പോലെയും മിസ്രയീം ദേശം പോലെയും ആയിരുന്നു. ഇന്ന് നാം വസിക്കുന്ന ഈ ഭൂമിയും അനേകർക്ക് അതുപോലെ അനുഭവപ്പെട്ടേക്കാം. അതുകൊണ്ടാണ് പിന്നിലേക്ക് നോക്കിയ ലോത്തിന്റെ ഭാര്യയ്ക്ക് സംഭവിച്ചതുപോലെ സംഭവിക്കാതിരിപ്പാൻ ക്രിസ്തുവിനെ നേടുവാൻ മുൻപോട്ട് ഓടുക എന്ന് പരിശുദ്ധാത്മാവ് അരുളി ചെയ്യുന്നത്. പ്രിയരെ, ദൈവമക്കളായ നാം ഈ ലോകസുഖം ആസ്വദിക്കാൻ വിളിക്കപ്പെട്ടവരല്ല. നാം സ്വർഗീയ പൗരന്മാരാണ്. ഈ ലോകവും അതിന്റെ മോഹവും ഒഴിഞ്ഞു പോകും. ദൈവേഷ്ടം ചെയ്യുന്നവനോ എന്നേക്കും ഇരിക്കും. അതെ, പിന്നിലുള്ളത് മറക്കുക, മുന്നിലുള്ളത് ആഞ്ഞുകൊണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് ഈ ദൈവഭാഗത്ത് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പലവിധ ഭാരങ്ങളും മുറുകെ പറ്റുന്ന പാപങ്ങളും ആത്മീയമായി തളർന്നും ക്ഷീണിച്ചും ബലഹീനരായി പിന്നണിയിലായി ആയിരിക്കുന്നവർ സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് മുൻപോട്ട് ഓടുവിനെന്ന് പരിശുദ്ധാത്മാവ് കൽപ്പിക്കുന്നു. മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു വന്ന ഇസ്രായേൽ ജനം ക്ഷീണിച്ചും തളർന്നു ഇരിക്കുമ്പോൾ വഴിയിൽ വെച്ച അമാലേക്യർ അവരുടെ നേരെ വന്ന് പിൻപിൽ പിന്നിലുള്ള ബലഹീനരെയൊക്കെയും സംഹരിച്ച കാര്യം നാം ഓർത്തുകൊള്ളണം. ആവർത്തനം ഇരുപത്തഞ്ചാം അധ്യായത്തിൽ അത് കാണുന്നുണ്ട്. ജഡീക ചിന്തകളാൽ ആത്മശക്തി നഷ്ടപ്പെടുത്തി ബലഹീനരാക്കി ദൈവത്തിൽ നിന്ന് അകറ്റുവാൻ അമാലേക്യരാകുന്ന സാത്താന്യ ശക്തികൾ നിങ്ങളെ പിന്തുടരുന്നുണ്ടെന്നുള്ളത് മറന്നു പോകരുത്. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കി മുൻപോട്ട് ഓടുന്നുവെങ്കിൽ ക്ഷീണമോ മടുപ്പോ ബാധിക്കുകയില്ല. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി അപമാനം അലക്ഷ്യമാക്കി നിന്ദയും പരിഹാസവും ഏറ്റു ക്രൂശിനെ സഹിച്ചു. അവൻ നമുക്ക് വേണ്ടി ക്രൂശിൽ മരണം ആസ്വദിച്ചു. അവൻ നമുക്ക് ദൈവസിംഹാസനത്തിന്റെ വലത്തുഭാഗത്തിരിക്കുകയും ചെയ്തു. പാപികളായ നമുക്ക് വേണ്ടി കഷ്ടം സഹിച്ച യേശുവിനെ ധ്യാനിക്കുന്നുവെങ്കിൽ അവന്റെ നാമത്തിനു വേണ്ടി ഏത് കഷ്ടവും സഹിപ്പാൻ നമുക്ക് കഴിയും. ഈ ഈ പുതിയ വർഷത്തിൽ നമ്മുടെ കർത്താവ് നമുക്ക് മുമ്പായി ചെന്ന് ദുർബ ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുകയും ചെയ്യും. യെശയ്യാവ് നാൽപ്പത്തഞ്ചിന്റെ രണ്ടും മൂന്നും പറയുന്നു, ഞാൻ നിനക്ക് ഇരുട്ടിലെ നിക്ഷേപങ്ങളെയും മറവിടങ്ങളെ ഗുപ്തനിധികളെയും തരും എന്ന് കർത്താവ് നമുക്ക് വാഗ്ദത്തം തന്നിരിക്കുന്നു. ആയതിനാൽ പിൻപിലുള്ള കാര്യങ്ങളെ മറന്ന് മറക്കാം. മുൻ മുൻപിലുള്ളതിനായിട്ട് ആഞ്ഞുകൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിന്റെ പരമവിളിയുടെ വിരുദിനായിട്ട് ലാക്കിലേക്ക് ഓടാം. നമ്മുടെ ഏക പ്രത്യാശ യേശു മാത്രമായിരിക്കട്ടെ. യേശുവിന്റെ വരവിൽ എടുക്കപ്പെടുവാൻ അവനെ പോലെ ആയിത്തീരണം എന്ന പ്രത്യാശ എപ്പോഴും നമ്മുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ. അതിനായിട്ട് യേശുവിൽ മാത്രം ആശ്രയം വെച്ച് മുൻപോട്ട് ഓടാം. ഓട്ടക്കളത്തിൽ അനേകർ ഓടുന്നുവെങ്കിലും ഒരുവനെ വിരുദ് പ്രാപിക്കുന്നുള്ളൂ. ആ ഒരുത്തൻ നമ്മിൽ ഓരോരുത്തരും ആയിരിക്കട്ടെ. വിരുദ് പ്രാപിപ്പാൻ തക്കവണ്ണം ധൈര്യത്തോടും ഉത്സാഹത്തോടും അതിവാഞ്ചയോടും കൂടെ മുൻപോട്ട് ഓടുവാൻ ഈ പുതിയ വർഷത്തിൽ കർത്താവ് നമുക്ക് ഏവർക്കും കൃപ നൽകുമാറാകട്ടെ എന്നുള്ള ഈ ചിന്തയോടെ.